ഇപ്പോൾ സിനിമാ ലോകത്ത് വലിയ രീതിയിലുള്ള കോടിയുടെ കണക്കുകൾ പറഞ്ഞുള്ള വലിപ്പം കാട്ടലാണ് നടന്നു വരുന്നത്. ആ ഒരു കോടികൾ കൂട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള പ്രൊമോഷൻ പരിപാടികൾ ചെയ്തു വെക്കാറുണ്ട്. ചില പണ്ടൊക്കെ ഈ നായകന്മാരൊന്നും സ്പെഷ്യലായിട്ടൊരു മാളിലേക്ക് കടന്നു വന്ന ഒരു പ്രൊമോഷനൊന്നും കൊടുക്കില്ലായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി ഒരു ഏഴെട്ട് കൊല്ലമായിട്ട് നടന്മാർ വരെയും അല്ലെങ്കിൽ അതിൽ പാടിയിരിക്കുന്ന നായ ഗായകന്മാർ വരെയും വന്നുകൊണ്ട് ഈ പടത്തിന് പ്രൊമോഷൻ കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതിൽ നിന്നും വേറൊരു തലത്തിലേക്ക് പോയി മതപരമായിട്ടുള്ള കാര്യങ്ങൾ കുത്തിക്കയറ്റിയിട്ടുള്ള ഒരു എന്താണ് പ്രൊമോഷൻ. പിന്നെ അതിൽ നിന്നും ഇപ്പോൾ വന്ന് നിൽക്കുന്നത് സംസ്ഥാനത്ത് ഏത് സംസ്ഥാനത്താണോ മൂവി ഇറങ്ങുന്ന ആ സംസ്ഥാനത്ത് തന്നെ ഒരു കേസും പ്രശ്നവും നടനെ പിടിച്ച് ജയിലിലിടുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ ഒരു പ്രൊമോഷൻ ശൈലിയിലേക്ക് കൊണ്ടുപോയി. അത് ഞാൻ പറഞ്ഞത് പുഷ്പയെക്കുറിച്ചാണ്. പക്ഷേ ഈ ഒരു വീഡിയോ പുഷ്പയെക്കുറിച്ചല്ല, ഈ ഒരു വീഡിയോ unnimukundan അഭിനയിച്ച മാർക്കോ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ് സംസാരിക്കാൻ വരുന്നത്. അപ്പോൾ സിനിമാ താരം അഭിനയിക്കുന്ന ഹീറോയിനെ പിടിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചേർത്തുകൊണ്ട് ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുന്ന അവസ്ഥ, പിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ, അത് കാണുമ്പോൾ ഓ അത്രയ്ക്ക് എന്തോ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടിയൊക്കെ ഇത്രയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ടിക്കറ്റ് എടുക്കുന്ന ഒരു സാഹചര്യം, അതാണ് പുഷ്പയിൽ നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി ഇരുന്നൂറ് കോടിയിൽ നിന്നും ഒറ്റയടിക്ക് ആയിരത്തി അഞ്ഞൂറ് കോടിയിലേക്ക് കടന്നുപോയത് പുഷ്പ എന്ന സിനിമ. അങ്ങനെ അല്ലു അർജുനെ പിടിച്ചകത്തിട്ട് അത്രയും രൂപ അവർ കളക്ട് ചെയ്തു. എന്നിട്ട് വീണ്ടും കഴിഞ്ഞ ദിവസം എന്തോ വീണ്ടും പോലീസിനെ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി, അങ്ങനെ വീണ്ടും അല്ലു അർജുനെതിരെ കേസെന്ന് പറയുന്നൊരു കാര്യം നമ്മൾ കേട്ടു. ഇപ്പോൾ മാർക്കോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു രസകരമായിട്ടുള്ള ചിരി വന്ന ഒരു വിഷയം, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഈ സിനിമ കാണാനുള്ള അനുമതി കൊടുക്കരുത് എന്നുള്ള ഒരു, ഒന്നും പറയേണ്ടത്, ഒരു ആരൊക്കെയോ ചേർന്ന് കരുതിക്കൂട്ടി ചെയ്ത ഒരു പരിപാടിയാണ്. എന്തായാലും ഇത് ശ്രദ്ധ നേടിയിട്ടുണ്ട്. വാർത്താ ന്യൂസ് ചാനലിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു വാർത്തയായിട്ടുണ്ട്. മാർക്കോ സിനിമയിൽ അത്രത്തോളം വയലൻസ് നിറഞ്ഞതാണ്, പതിനെട്ട് വയസ്സ് തികയാത്തവർ ഒരിക്കലും അത് കാണരുത്, അത് അനുവദിക്കരുത് എന്നുള്ള കാര്യങ്ങൾ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കുഞ്ഞു കാലം മുതലേ നീ അത് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്യൂരിയോസിറ്റി കൂടുന്ന ഒരു പ്രവണതയാണ് കുട്ടികൾക്കുള്ളത്. അത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു പ്രൊമോഷൻ പരിപാടി, പുതിയൊരു പ്രൊമോഷൻ പരിപാടിയിലേക്ക് കടക്കുന്നത്. ഇതിപ്പോൾ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് എന്തൊക്കെ തലങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക. ഇവിടെ മദ്യപാനം എത്രത്തോളം വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ ഇപ്പോൾ സിഗരറ്റ് ആണെങ്കിൽ പോലും എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ശാരീരികമായിട്ടോ അല്ലാതെയാണെങ്കിലും എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ എന്തുകൊണ്ട് സർക്കാർ അത് നിരോധിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അതുപോലെയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മാർക്കോ എന്ന് പറയുന്ന സിനിമ കാണരുത് എന്ന് പറയുമ്പോഴത്തേക്കിൽ അത് ഇറക്കി കളിപ്പിക്കാം, സിനിമ എല്ലായിടത്തും കളിപ്പിക്കാം. പക്ഷെ അത് ഇന്ന ആൾക്കാർ കാണരുതെന്ന് പറയുമ്പോൾ അവരിലേക്ക് എന്താണ് ഇഞ്ചക്ഷൻ ചെയ്യുന്നത്? അവരിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്നത് അത് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്, അത് അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്. ഇപ്പോൾ മദ്യപിക്കരുതെന്ന് പറയുമ്പോഴത്തേക്കിൽ ആ എന്നാൽ അതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് തന്നെയല്ലോ കാര്യം എന്നുള്ള ചിന്ത അവർക്കുണ്ടാകും. അത് തന്നെയാണ് ഇവിടെ നടത്തി വരുന്നത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊമോഷൻ അതൊരു പുതിയ ശൈലിയിലേക്ക് കടക്കുകയാണ്. ഇനിയിപ്പം unnimukundan ഇങ്ങനെ വയലൻസ് സൃഷ്ടിച്ചതിൻ്റെ പേരിൽ ഇനി ചിലപ്പം കേസെടുക്കും. അപ്പോൾ അതൊരു പ്രൊമോഷനാണ്. ഓ അത്രയ്ക്കുണ്ടോ, അല്ലെങ്കിൽ ഒരു കൂട്ടം ഒരു രണ്ട് മൂന്ന് അഞ്ചാറ് പിള്ളേർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഓടാ അത് അത്രയ്ക്കും ഉണ്ടോ, വലിയ കേസൊക്കെയാടാ, നമുക്കൊന്ന് കാണാൻ പോയി എന്തൊക്കെയുണ്ടടാ എന്നൊക്കെ പറഞ്ഞങ്ങ് പോകും. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഈ സിനിമകൾക്ക് പല ശൈലിയിലുള്ളൊരു പ്രൊമോഷൻ പരിപാടികളാണ്, അതിൻ്റെ പെട്ടിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഭക്തിയൊക്കെ കുത്തിക്കയറ്റിയ ഒരു പ്രൊമോഷൻ, ഇങ്ങനെ എന്താണ് എല്ലാ കഥകൾ കെട്ടുകഥകളുണ്ടാക്കി സർക്കാരിൻ്റെ പേരിലൊരു പ്രൊമോഷൻ, അങ്ങനെയൊക്കെ രീതിയിൽ ഓരോ പടങ്ങളിങ്ങനെ നൂറ് കോടി ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി അഞ്ഞൂറ് കോടി ആയിരം കോടി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകുന്ന ഒരു സാഹചര്യമാണ്. കോടികൾക്കൊന്നും ഒരു വിലയില്ല എന്നുള്ളതാണ്. എന്തായാലും ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന ഈ ഒരു പ്രവണത ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. സാമാന്യം എന്താണ് യുക്തിബോധമുള്ള ഓരോ മനുഷ്യനും മനസ്സിലാക്കേണ്ടത് ഇത് വെറുമൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. ഇതുപോലുള്ള ഒരിടിക്ക് ഒരാൾ തെറിച്ചു പോലും പോകില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അത്രത്തോളം പ്രൊമോഷൻ കൊടുക്കുമ്പോഴത്തേക്കിൽ നമ്മുടെ യൂത്ത് ഐക്കൺ, യൂത്ത് കുറേ കുട്ടികൾ ഇങ്ങനെ വഴിതെറ്റി പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇതിൽ സർക്കാരിന് ഉണ്ടാക്കാൻ പോകുന്ന നേട്ടങ്ങൾ മാത്രമാണ്, സിനിമാ മേഖലയ്ക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു നേട്ടമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ സിനിമാ മേഖലയ്ക്ക് നേട്ടമുണ്ടാകുന്നതിനനുസരിച്ച് നികുതി കയറും, അങ്ങനെ ഉള്ള ഒരു കർത്തവ്യം അവിടെ ഉള്ളതിനാൽ അതിനു വേണ്ടിയിട്ടാണ് ഈ സർക്കാർ നമ്മുടെ രാജ്യത്ത് ഉടനീളം എല്ലാ പ്രവർത്തനങ്ങളും നടന്നു പോകുന്നത്. ഒരിക്കലും മദ്യപാനം നിരോധിക്കുന്നില്ല, ഒരിക്കലും സിഗരറ്റ് നിരോധിക്കുന്നില്ല. അപ്പോൾ അതൊന്നും നിരോധിക്കാത്ത പക്ഷം ഇതൊക്കെ വെറും ഒരു ബിസിനസ്സാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇത് ജനങ്ങളിലേക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇത് ചെയ്യണമെന്ന് കൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പുതിയൊരു പ്രൊമോഷൻ പരിപാടിയാണ്. ഈ മാർക്കോ സിനിമയിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് കാണാനുള്ള അനുമതി കൊടുക്കരുത് എന്ന് പറഞ്ഞ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന എഴുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.